അവസാനം മോദി രാഹുലിനൊപ്പം നിൽക്കേണ്ട ഒരു ഗതിയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ആർ എസ് എസ് കൂടി മോദിക്കെതിരെ നിലയുറപ്പിച്ചതോടെയാണ് മോദി ഇത്തരത്തിലൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് മാറിയത്. അതോടൊപ്പം തന്നെ ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിനായി വാതിൽ തുറന്നിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മോദിയുടെ നില മൊത്തത്തിലങ്ങ് ഇല്ലാണ്ടാവുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടാനായിട്ട് കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ നിതീഷ് ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ മാറുകയാണ്. അതുകൊണ്ട് കൂടിയാണ് രാഹുലിന്റെ വഴിയെ മോദിക്കിപ്പോൾ സഞ്ചരിക്കേണ്ടി വരുന്നത്. മാത്രവുമല്ല, മണിപ്പൂരിൽ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് മാപ്പ് പറയുക കൂടി ചെയ്തപ്പോൾ ബി ജെ പി ഭരണം സുപ്രീം കോടതി പറഞ്ഞ പോലെ യാതൊരു തരത്തിലും വിശ്വാസമില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഭരണഘടനയുടെ വഴിയെ മോദി പുതിയ വഴി വെട്ടുകയാണിപ്പോൾ. ഇന്ത്യൻ ഭരണഘടനയുടെ വാർഷികം രണ്ടാഴ്ച നീളുന്ന പരിപാടികളോടെ ബി ജെ പി ആഘോഷിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ സംഭാവനകളെ ഉയർത്തിക്കാട്ടിയുള്ള സംവിധാൻ ഗൗരവ് അഭിയാൻ പതിനൊന്നിന് തുടങ്ങും. റിപ്പബ്ലിക് ദിനത്തിൽ സമാപിക്കും. ജനറൽ സെക്രട്ടറിമാരായ വിനോദ് താവ്ഡെ, തരുൺ ചഗ്, ദുഷ്യന്ത് കുമാർ ഗൗതം എന്നിവർക്കാണ് പ്രചാരണ പരിപാടിയുടെ ചുമതല. ഓരോ സംസ്ഥാനത്തും ചുരുങ്ങിയത് അൻപത് പരിപാടികളാണ് ലക്ഷ്യമിടുന്നത്. അതായത് ഇനി ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്നത് മാത്രമാണ് ഏക പൊംവഴി എന്ന് മോദിക്കും കൂട്ടർക്കും മനസ്സിലായി എന്ന് വേണം പറയാൻ. ആർ എസ് എസ് പറഞ്ഞത് അവരുടെ ശാഖ അംബേദ്കർ സന്ദർശിച്ചിരുന്നു എന്നാണ്. രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന ജനസമൂഹത്തെ ഉദ്ദേശിച്ചുകൊണ്ട്, ദളിതരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആർ എസ് എസ് പറഞ്ഞത് എങ്കിൽ ആ ചുവട് പിടിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. ഭരണഘടന ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം തുടർച്ചയായി പ്രചാരണം നടത്തുന്നതിനിടയിലാണ് ബി ജെ പിയുടെ പരിപാടി വരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിലെ പ്രസംഗത്തിനിടെ അംബേദ്കർ അപമാനിച്ചുവെന്ന ആരോപണം വിവാദമായിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇതേ അംബേദ്കറെ പുകഴ്ത്തിപ്പാടി ആർ എസ് എസ് വന്നത്. അതിനും പിന്നാലെയാണ് ബി ജെ പി ഇപ്പോൾ കൊടിയും വടിയുമായിട്ട് ആഘോഷത്തിലേക്ക് ഇറങ്ങുന്നത്.